ആദ്യം ഇവിടുന്ന് കാണത്തില്ലല്ലോ.
അതല്ലോ.
അതിന് ഒരു പോയത്.
അത്
ഇച്ചിരി കൂടെ ബാക്കിലോട്ട് ഇറക്കി വെച്ചാൽ സാധനം എടുത്തിട്ട് ഇച്ചിരി കൂടെ ബാക്കിലോട്ട് ഇറക്കി വെച്ചാൽ. Welcome to my channel Gouchis World.
Gauri എന്നെ ചപ്പാത്തി ചൂടാൻ സഹായിക്കുകയാണ്. ഇത് കട്ട് ചെയ്യും, കട്ട് കട്ട് ചെയ്ത് ത്രീ ഫോർ
ഇതെന്നെ അമ്മ ഓ സിമ്മി കിടക്കുക. അതല്ലേ ഞാൻ വിചാരിച്ചതാവാത്ത.
ചപ്പാത്തി ചുട്ട് ഞങ്ങൾ പുതിയ ഫ്ലവർ കറി, ഫ്ലവർ കറി, കോളിഫ്ലവർ നല്ല മസാലക്കറി.
അമ്മേ, എന്റെ മേത്തോട്ടിടരുത്.
അമ്മേ, ഇത് കണ്ടോ, ഫ്ലവറാ, ഫ്ലവർ കറി. ഇറക്കി ചപ്പാത്തി എല്ലാം കരിച്ച് കളയും ഇപ്പോൾ.
പിന്നെ എന്റെ മുമ്പിൽ കിടന്ന് അങ്ങനെയൊക്കെ കാണിച്ച പിന്നെ ഞാൻ എന്നെ
കരിഞ്ഞ കരിഞ്ഞ ചപ്പാത്തി മതി ഇത്. കണ്ടോ, ചുട്ടു ഗൗരിയാ ചുട്ട് തരുന്നു.
ഉറങ്ങി എഴുന്നേറ്റ് വന്നതിന്റെ ഉറങ്ങി എഴുന്നേറ്റ് വന്നതിന്റെ പ്രശ്നങ്ങളും
ഏ ഉറങ്ങി എഴുന്നേറ്റ് വന്നപ്പോഴൊരു പണി കൊടുത്തു ഗൗരിക്ക്, ചപ്പാത്തി ചുടുക. എന്നെ ഒന്ന് സഹായിക്കണ്ടേ, അവളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്യല്ലേ. ഒരു കുഞ്ഞു മടിയൊക്കെ ഉണ്ട് രാവിലെ എഴുന്നേറ്റ് വരാൻ. മണി ഇപ്പം എത്രയാണെന്നറിയാം? സമയം എട്ടേകാല് കഴിഞ്ഞു.
ജനലീന്ന് ഭയങ്കര വെളിച്ചമാണ്.
ആ ഒരു വെളിച്ചമുണ്ടേ, അതുകൊണ്ട് ശരിക്കും കാണത്തില്ല. ഞാൻ ചപ്പാത്തി പരത്തുക. ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്, തീരാറായി. പിന്നെ പരത്താം.
ഇച്ചിരി ഷേപ്പിലൊക്കെ പരത്തിക്കോ.
അല്ലെങ്കിൽ പത്തില്ല, ഈ ഷേപ്പൊന്നുമില്ല. ഇന്ത്യ അമേരിക്ക കേട്ടോ.
അയ്യോ, അത് കരിഞ്ഞു പോയി.
അങ്ങനെ കളഞ്ഞത് കാണിച്ചത് വീഡിയോ എടുക്കാൻ
കരിച്ചു കളഞ്ഞു ഗൈസ്, കരിച്ചു കളഞ്ഞു. വീഡിയോ എടുക്കാൻ പോയതാ, കരിച്ചു കളഞ്ഞു.
ഇത് ഞങ്ങളുടെ ചപ്പാത്തി ഉണ്ടാക്കുന്ന ചപ്പാത്തി
ചത്താ ചത്താബി ചപ്പാത്തി എത്തിപ്പോയി.
ചപ്പാത്തി ഉണ്ടാക്കുന്ന ദിവസം രാവിലെ, ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം ഒരു ചപ്പാത്തിയേ തിന്നത്തുള്ളൂ. ഇഷ്ടമുള്ള കറിയാണെ പിന്നെ പറയുകയേ വേണ്ട.
ഒരു വ്ളോഗിങ് കുടുംബം, ഒരു വ്ളോഗിങ് കുടുംബം.
ഏ അയ്യോ, ചപ്പാത്തി ചുട്ടോണ്ടേയിരിക്കുന്നു. ഇവിടെ ചപ്പാത്തി ചുട്ടു തീരാറായി കേട്ടോ.
എന്റെ നല്ലോട്ട് ഇട്ടത്.
ഫിനിഷ്. കഴിഞ്ഞു.